സംസ്ഥാനത്തെ I T വ്യവസായ പാർക്കുകളിലേക്ക് തൽക്കാലം മദ്യമില്ല. രണ്ട് വർഷത്തെ അബ്കാരി നയത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ചട്ടവും ചർച്ചയും പാതി വഴിയിലായതോടെയാണ് മദ്യവിതരണം വൈകുന്നത്. I T പാർക്കുകളിൽ മദ്യവിതരണത്തിന് ലൈസൻസ് അനുവദിക്കാൻ പ്രത്യേക ചട്ടം രൂപീകരിക്കുന്നത് ഒരു വർഷമായി മുടങ്ങിയിരിക്കുകയാണ്. അതേസമയം വ്യവസായ പാർക്കുകളിൽ ലൈസൻസ് മദ്യം വിതരണം ചെയ്യുന്നത് സംബന്ധിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ എക്സൈസ് വ്യവസായ വകുപ്പ് ആരംഭിക്കുക പോലും ചെയ്തിട്ടില്ല. എം വി ഗോവിന്ദൻ എക്സൈസ് മന്ത്രിയായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അബ്കാരി നയത്തിലാണ് I T പാർക്കുകളിൽ മദ്യവിതരണത്തിന് ലൈസൻസ് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. I T വകുപ്പിന്റെ ആവശ്യപ്രകാരമായിരുന്നു പ്രഖ്യാപനം. പ്രത്യേക ചട്ടം ആവശ്യമുള്ളതിനാൽ ഇതിനുള്ള നടപടികൾ എക്സൈസ് വകുപ്പ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മദ്യവിതരണത്തിനുള്ള അനുമതി പഞ്ചനക്ഷത്ര ബാർ നടത്തി പരിചയമുള്ളവർക്ക് നൽകണമെന്ന I T വകുപ്പിന്റെ ആവശ്യം തർക്കങ്ങൾക്ക് വഴിവെച്ചു. വിഷയത്തിൽ ചില ബാർ ഉടമകളും എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തി. പാർക്കിലെ ഡെവലപ്പർക്കോ കോ ഡെവലപ്പർക്കോ ലൈസൻസ് നൽകുമെന്നും ഇവർക്ക് ആരെ വേണമെങ്കിലും സമീപിക്കാമെന്നും ഒടുവിൽ എക്സൈസ് വകുപ്പ് ചട്ടത്തിൽ കരടുണ്ടാക്കി. അതേസമയം I T പാർക്കുകളിലെ മദ്യശാലയ്ക്ക് ബാറിന്റെയോ ക്ലബ്ബുകളുടെയോ സ്വഭാവമില്ലാത്തതിനാൽ എഫ് എൽ ഫോർ സി എന്ന പ്രത്യേക തരത്തിലുള്ള ലൈസൻസ് നൽകാൻ തീരുമാനിച്ചു. ഇരുപത് ലക്ഷം രൂപ ഫീസാണ് നിശ്ചയിച്ചത്. എക്സൈസ് വകുപ്പും നിയമവകുപ്പും കരട് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ നികുതി വകുപ്പിലെത്തിയതിനു ശേഷം ഫയൽ മുന്നോട്ട് പോയില്ല. കരടിൽ തീരുമാനമെടുക്കുന്നതിൽ ഭരണപരമായ കാലതാമസം എന്നാണ് സർക്കാർ നൽകിയ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അബ്കാരി നയത്തിലാണ് വ്യവസായ പാർക്കുകളിലെ മദ്യവിതരണം ചെയ്യുന്നതിനുള്ള ലൈസൻസ് അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. വ്യവസായ വകുപ്പുമായി ചർച്ച ചെയ്ത് ചട്ടം രൂപീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ എക്സൈസ് വകുപ്പ് അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടത്തുകയോ ചട്ടം രൂപീകരിക്കുകയോ നടപടി ആരംഭിക്കുകയോ ചെയ്തിട്ടില്ല. കെ എസ് ഐ ഡി സിയുടെയും കിൻഫ്രയുടെയും പാർക്കുകളിൽ വ്യവസായ യൂണിറ്റുകൾക്ക് പോലും സ്ഥലം ലഭ്യമല്ലാത്ത സ്ഥിതിയുണ്ട്. I T പാർക്കുകളിൽ ജീവനക്കാർക്കും അതിഥികൾക്കും പ്രവൃത്തി സമയത്തിന് ശേഷമുള്ള വിനോദവേളകളിൽ മദ്യം നൽകുന്നതിന് പ്രത്യേക ചട്ടം കൊണ്ടുവരാനായിരുന്നു സർക്കാർ തീരുമാനം. വിദേശ മദ്യച്ചട്ടത്തിന് കീഴിലാണ് പ്രത്യേക ചട്ടം കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്നത്. I T പാർക്കുകളിൽ വിനോദത്തിനായി നീക്കിവെക്കുന്ന പ്രത്യേക സ്ഥലങ്ങളിൽ ലൈസൻസ് അനുവദിച്ച് മദ്യം വിതരണം ചെയ്യും. പ്രവൃത്തി സമയത്ത് മദ്യപിക്കാനാവില്ല. നിയമത്തിലൂടെ ഇത് ഉറപ്പാക്കും. ജീവനക്കാർ മദ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഓഫീസിലേക്ക് കയറാതിരിക്കാനുള്ള കർശന നിർദ്ദേശങ്ങൾ ഉണ്ടാകുമെന്ന് ചട്ടങ്ങൾ രൂപീകരിക്കും. വിനോദത്തിനായുള്ള മേഖലയിൽ സ്ഥാപിക്കുന്ന റെസ്റ്റോറന്റുകളിലും മദ്യം വിതരണം ചെയ്യാനും അനുവാദം നൽകും. എന്നാൽ പുറത്തുനിന്നുള്ളവർക്ക് ഈ സൗകര്യം ഉപയോഗിക്കാൻ കഴിയില്ല. I T ഓഫീസുകളുടെ ക്ഷണപ്രകാരം എത്തുന്ന അതിഥികൾക്ക് ഇളവുണ്ടാകും. നടത്തിപ്പിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം I T കമ്പനികൾക്കായിരിക്കും. വീഴ്ചയുണ്ടായാൽ കമ്പനികൾക്കെതിരെ നടപടിയുണ്ടാകും. I T മേഖലയിലെ ഡെവലപ്പർമാർക്കും കോ ഡെവലപ്പർമാർക്കും മാത്രമായിരിക്കും മദ്യശാല തുടങ്ങാൻ കഴിയുക എന്നാണ് നയത്തിൽ പറയുന്നത്. ബാർ നടത്തുന്നവർക്ക് ഈ ലൈസൻസ് എടുക്കാൻ കഴിയില്ലെന്ന് അധികൃതർ പറയുമ്പോൾ എങ്ങനെ മദ്യവിതരണം നടത്തുമെന്നതിൽ അവ്യക്തതയുണ്ട്. I T കമ്പനികൾക്ക് ഇക്കാര്യത്തിൽ പരിചയമില്ലാത്തതിനാൽ മറ്റുള്ള സ്ഥാപനങ്ങളെയോ വ്യക്തികളെയോ ആശ്രയിക്കേണ്ടി വരാം. I T മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികൾക്കും മദ്യം ഉപയോഗത്തിനുള്ള സൗകര്യം നൽകില്ല. പത്ത് കോടിക്ക് മുകളിൽ വാർഷിക ടേൺ ഓവറുള്ള കമ്പനികൾക്കായിരിക്കും അനുവാദം. I T മേഖലയിലെ ഇവരുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കും ലൈസൻസ് അനുവദിക്കുക എന്നിങ്ങനെയായിരുന്നു ചട്ടം. എന്നാൽ ചർച്ചകൾ പാതി വഴിയിലായതോടെ തീരുമാനങ്ങളും ഇപ്പോൾ മരവിച്ചിരിക്കുകയാണ്. News desk Youtalk.